ഹായ് വിശ്വപരേ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ അതേ ഇന്നും ഞാനൊരു അടിപൊളി ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതായത് നമ്മളിവിടെയുള്ള നല്ല സ്ട്രെങ്തുള്ള കോളനിയിൽ പുറത്തുനിന്നൊരു ചെറുതേനീച്ച വന്ന്, അതായത് നല്ല അടിപൊളി ഒരു കോളനിയാണ്, വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ കൂട്ടിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലേക്കായിട്ട് അതിങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഞാനത് വ്യക്തമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ മച്ചാൻ വരെ ഇതാണ് ഞാൻ പറഞ്ഞ ദേ ആദ്യത്തെ കൂട് കേട്ടോ. അപ്പോൾ നല്ല ഇതൊരു അടിപൊളി സ്ട്രെങ്തുള്ള കോളനി ആണ്. അപ്പോൾ ഞാൻ ദേ ഇവന്മാർ അതിൻ്റെ എൻട്രൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് വന്നതുകൊണ്ട് ഞാനൊരു ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് വെച്ച് ആദ്യം ഒന്ന് ബ്ലോക്ക് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ അവർ മാറിപ്പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, തൊട്ടടുത്ത് നമ്മൾ ഒരുപാട് കെണിക്കൂടുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് നമുക്കിതിപ്പോൾ ഒരു 2-3 പ്രാവശ്യമായിട്ടോ, ഇതും കൂടെ ആകുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതായത് ഞാനിങ്ങനെ ഓരോ സ്ട്രെങ്ത് കുറഞ്ഞ കോളനിയോ അല്ലെങ്കിൽ നമ്മൾ കെണിക്കൂട് വെച്ച് നമ്മൾ ആ ഭാഗത്തുനിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി കോളനിയാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം 2 കോളനിയാണ് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംശയം കേട്ടോ. അപ്പോൾ ഇവർ കയറിയ ഈ നമ്മളെ മെയിനായിട്ടുള്ള ഒരു കോളനി, എനിക്കിവിടെ ഉണ്ടായിരുന്ന കോളനിയിൽ കയറിയ കോളനിക്കകത്ത് നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു 2 ദിവസം കൂടെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു, എനിക്ക് വർക്കുള്ളതുകൊണ്ട് ഞാൻ രാവിലെ പോകും, നമ്മൾ വരുമ്പോഴത്തേക്ക് നല്ല താമസിക്കും കേട്ടോ. അപ്പോൾ ലേറ്റായിട്ട് വരുന്നത് കൊണ്ട് നമുക്ക് കൂടി ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിത് ഇന്ന് നമുക്കങ്ങനെ ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വർക്കിന് പോകാൻ നിൽക്കുന്ന സമയത്താണ് ഞാനിത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിത് തുറന്ന് നോക്കുന്ന സമയത്ത് തന്നെ ഇതിനകത്തും ഇത് നമ്മളെ ഹണി ചേമ്പറിനകത്ത് വരെ ഈച്ച അതേ അതിനകത്ത് ഇപ്പോൾ ഈ കാണുന്ന കറുത്ത കറുത്തായിട്ട് കിടക്കുന്നത് ഈച്ച ചത്ത് കിടക്കുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല ഇതിപ്പോൾ അവർ ഈ കൂടുണ്ടല്ലോ, ഞാനിപ്പോൾ പറഞ്ഞ ഈ കൂട് ഇത് വന്ന് കയറിയ കോളനിയാണ് കേട്ടോ. ഒരു കുഞ്ഞ് ഇതിനകത്ത് കോളനി ഉണ്ടായിരുന്നു, പക്ഷേ റാണിയൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ഈച്ച മാത്രം ഉണ്ടായിരുന്ന കോളനിയിൽ വന്ന് കയറിയ കോളനിയാണ് ഇത്. ഇപ്പോൾ ദേ ഇതിനകത്തും വേറൊരു വലിയ കോളനി വന്ന് ആക്രമണം തുടങ്ങി. അപ്പോൾ ഏകദേശം 2 ദിവസം കൊണ്ടാണ് ഇത് ഈ പരുവത്തിലേക്ക് നല്ല ഈച്ച ഉണ്ടായിരുന്നത്. ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയ സമയത്ത് ഇതിനകത്ത് നല്ലതുപോലെ ഈച്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഈച്ച കുറവാണ്. അത് മാത്രമല്ല നമ്മളെ ഈ കൂടിൻ്റെ ഈ എൻട്രൻസ് ഭാഗത്ത് നോക്കുമ്പോൾ മനസ്സിലാവും അവിടെയും ഒരുപാട് ഈച്ച അകത്ത് ചത്ത് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം ഞാൻ ആ കൂട് അവിടെ നിന്ന് മുകളിൽ നിന്ന് മാറ്റി നമ്മളിങ്ങനെ താഴെ ഒരു ഭാഗത്തായിട്ട്, അതായത് നമ്മളെ പാരപ്പറ്റിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. ഇത് നമ്മളെ രണ്ടാമത്തെ കൂടാണ് കേട്ടോ അവിടെ ഇരുന്നത്. അപ്പോൾ ഇത് ഈച്ച വന്ന് കംപ്ലീറ്റ് ആയിട്ട് അതങ്ങ് കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻട്രൻസും കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതൊരു 2 കോളനി തന്നെ ആയിരിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് ഞാൻ ലാസ്റ്റ് ഇങ്ങ് കാണിച്ചു തരാം കേട്ടോ. അത് പ്രത്യേകിച്ച് മാറി ഒരു സൈഡിൽ പോയി സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നേരത്തെ ഇതിലൊക്കെ നല്ല ഈച്ച വന്ന് കംപ്ലീറ്റ് ആയിട്ട് കയറിക്കൊണ്ട് ഇതെല്ലാം ഞാൻ പുതിയ കൂട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ചിരട്ടയുടെയും അതുപോലെ തന്നെ അത് ഈ മുളയുടെയൊക്കെ നമ്മളിവിടെ വെറുതെ കെണിക്കൂട് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഈ മുളക്കൂടിനകത്തും ഈച്ച ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഈച്ചകളെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഈ ഞാൻ ഈ മുള കെട്ടിയിരിക്കുന്ന ചരടിലൊന്ന് സൂക്ഷിച്ച് നോക്കണേ. ദേ ഇപ്പോൾ ഞാൻ ഈ കൊണ്ടുപോകുന്ന ഈ ചരടിലൊന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും അവർ ഒരു ബാച്ച് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിപ്പുണ്ട്. ഇനി ഇതേപോലെ തന്നെ വേറെയും മറ്റ് സൈഡുകളിലും ഇതുപോലെ അവരിങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് ഒരു ക്ഷീണിച്ചിരിക്കുകയാണ്. കാര്യം ഇനി നാളത്തേക്കുള്ള അംഗത്തിനുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അവരങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഏകദേശം നമുക്ക് ഇവിടെ ഒരുപാട് കൂടുണ്ട്. ഒരുപക്ഷെ നമ്മളെ ഈ ഇവിടെ ഉള്ള ഏതെങ്കിലും നല്ലൊരു ഒരു കൂട്ടിൽ നിന്നായിരിക്കാം അവരിങ്ങനെ സെറ്റടിച്ച് വന്നതാവാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കൂട് ഉപേക്ഷിച്ച് വന്നതും ആകാം. അപ്പോൾ അതായത് ഉപേക്ഷിച്ചെന്ന് പറയുമ്പോൾ ചില നല്ല അടിപൊളി നമ്മൾ ബോക്സായിരിക്കും നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും അസൗകര്യമോ അല്ലെങ്കിൽ ഉറുമ്പോ അങ്ങനെ എന്തെങ്കിലും അതിനകത്ത് ഈ കൂട്ടിനകത്ത് ഉറുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ ഇരുന്നിട്ട് മൊത്തത്തിൽ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന കളയും. അപ്പോൾ അങ്ങനെ വന്നതും ആകാം. ദേ ഇതെല്ലാം ഇപ്പം നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചിരിക്കുന്ന സമയത്ത് ഈച്ച കുറവായിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും അതിൽ അത് ഈച്ച കൂടുതലായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ ബേസ്മെൻറ്റിൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പാരപ്പറ്റിൻ്റെ സൈഡിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു രക്ഷയില്ല, വന്നതൊരു ഉഗ്രൻ കോളനിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉറപ്പിക്കാം നമുക്കൊരു 2 കോളനി ഉണ്ട് കറക്റ്റായിട്ട്. കാര്യം അവർ വന്ന് പല കൂടുകളിലൊക്കെ അടിച്ച് കറങ്ങി അങ്ങനെ ദേ. അപ്പോൾ മച്ചന്മാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.